എൻ്റെ കുഞ്ഞ് റെയിനി പെണ്ണിൻ്റെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് നമുക്കൊന്ന് കണ്ടാലോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ നമ്മുടെ കസേര ഇരിക്കുവാണ്. ഞാനിരിക്കുമ്പോൾ റെയിനി എപ്പോഴും എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അവളെന്നെ തോണ്ടി വിളിക്കും, എന്നെ ഇങ്ങനെ കൈകൊണ്ടൊക്കെ വിളിക്കും. ഇത് കണ്ടോ, എന്നെ തൊട്ടിട്ട് അവളെ ഇങ്ങനെ തലോടാനൊക്കെ പറയും. അതിനൊരു റെയിനിക്ക് അതിനൊരു ഇതുണ്ട്, സിഗ്നലുണ്ട്. അവളെന്നെ കൈകൊണ്ട് തൊട്ടിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ that means അവളെ ഇങ്ങനെ ലാളിക്കണം, അവളെ അങ്ങനെ റെയിനി നോ അങ്ങനെ ചെയ്യാനൊക്കെയുള്ള ഒരു ഇതാണ് അവൾ കാണിക്കുന്നത്. അപ്പോൾ അവളെ തഴുകുകയൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ഇന്നെ ഇങ്ങനെ അടങ്ങി വന്ന് കിടക്കും. അതാണ് റെയിനിയുടെ സിഗ്നൽ. ജസ്റ്റ് എന്നെ കടിക്കുന്ന പോലെ കാണിക്കും. ഞാൻ ട്രെയിൻ ചെയ്ത് മാറ്റുന്നുണ്ട്. കുഞ്ഞല്ലേ, ഒരു മാസം ആയിട്ടല്ലേ ഉള്ളൂ റെയിനി. അപ്പോൾ അവളെ ഇങ്ങനെ തഴുകി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എൻ്റെ മടി വന്നിട്ട് ഇങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴത്തേനും ഇങ്ങനെ വന്ന് ഇരിക്കാനാണ് കണ്ടോ, എന്നെ വിളിക്കും. അവളെ പിടിക്കാൻ വേണ്ടി തന്നെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും കണ്ടോ. അപ്പോൾ ഞാൻ അവളെ കൈ കൊണ്ട് പിടിക്കണം, അതാണ്. അപ്പം അതാണ് റെയിനിയുടെ ആക്ടിവിറ്റീസ്. റെയിനി നന്നായിട്ട് റെയിനിനോ അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കും, ഇങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. ഞാനിരിക്കുന്നിടത്ത് മാത്രം വന്നിരിക്കുകയുള്ളൂ. അപ്പം ചില സമയത്ത് ഞാൻ ഇരിക്കുന്നിടത്ത് വന്നിരിക്കും, എന്നെ ഇങ്ങനെ കാലിലൊക്കെ അവിടെ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കും, അങ്ങനെ പരിപാടിയൊക്കെ ചെയ്യും. കളിക്കും. കളിക്കാനായിട്ട് റെയിനിക്ക് ഭയങ്കര താല്പര്യമാണ്. റെയിനി തന്നെ ഇതാണ്, തന്നെ വാലെ തന്നെ കടിച്ച് കളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു ചെറിയ പെറ്റാണെങ്കിൽ കൂടിയും അവർ നമ്മൾ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത്, നമ്മൾ എത്രമാത്രമാണ് കെയർ ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കാലിലൊക്കെ ഒന്ന് നക്കുകയൊക്കെ ചെയ്യും. ചിലർക്കത് ഇഷ്ടപ്പെടുത്തൊന്നുമില്ല, പക്ഷേ എനിക്കത് ഇതില്ല. ഞാനപ്പോൾ തന്നെ Rainy come here, come come. അപ്പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ റെയിനി വിളിക്കുമ്പോൾ റെയിനി അങ്ങോട്ടൊന്നും പോകില്ല. അടുക്കളയുടെ ഭാഗത്തേക്കോ ബെഡ്റൂമിൻ്റെ ഭാഗത്തേക്കോ ഡൈനിങ്ങിൻ്റെ അങ്ങോട്ടൊക്കെ റെയിനി പോകാനായിട്ട് ശ്രമിക്കും ചിലപ്പോഴേ. അപ്പം ഞാൻ റെയിനിനെ ഇങ്ങനെ വിളിക്കും. റെയിനി വിളിക്കുന്നതിന് റെയിനി അപ്പോൾ അങ്ങോട്ടൊന്നും പോകത്തില്ല, തിരിച്ചോടി എൻ്റെ അടുത്ത് വന്ന് ഇരിക്കും. മുറ്റത്താണെങ്കിൽ ഞാൻ റെയിനിനെ രാത്രിയിൽ ജസ്റ്റ് ഞാൻ അഴിച്ചിട്ടേക്കുവാണ്. അപ്പോൾ രാത്രിയിലൊരു കുഞ്ഞു പറപ്പ അല്ലെങ്കിൽ ചെറിയ ബട്ടർഫ്ലൈ, ഇങ്ങനെ ഡാർക്ക് ബട്ടർഫ്ലൈ ഉണ്ടല്ലോ, എൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ വരുവാണെങ്കിൽ റെയിനി കുരയ്ക്കും. കുരച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പൊത്തി പിടിച്ചിട്ട് ഇങ്ങനെ കുരയ്ക്കും. എന്നിട്ട് എന്നെ കാണിക്കും. എന്നിട്ട് റെയിനി എന്നെ വിടുകയുള്ളൂ. അപ്പോൾ റെയിനി ഞാൻ ഇങ്ങനെ കെയർ ചെയ്യുന്നുണ്ട് അങ്ങനെ രീതിയിലേക്ക്. ഒരു പൂച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിയൊക്കെ പോയി കഴിഞ്ഞാൽ റെയിനി ഭയങ്കര കുരയാണ്, രാത്രി കുരച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കീപ്പ് ഓൺ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഞാൻ ചെന്ന് നോക്കണം റെയിനിനെ. റെയിനിനോ അങ്ങനെ നോക്കുന്ന സമയത്ത് റെയിനി ആ കുര നിർത്തത്തുള്ളൂ. കാരണം എന്നെ അട്രാക്റ്റ് ചെയ്യാനും എന്നെ ഇങ്ങനെ എൻ്റെ ശ്രദ്ധ ആകർഷിക്കാനും റെയിനി മാക്സിമം ഇങ്ങനെ ട്രൈ ചെയ്യും. അപ്പോൾ റെയിനിക്ക് അങ്ങനെയുള്ള ഭയങ്കര കുറച്ച് നന്നായിട്ട് സെൻസുള്ള ഡോഗാണ് റെയിനി. കുഞ്ഞാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് അവൾക്ക് ഒരു 45 ഡേയ്സ് ഓൾമോസ്റ്റ് ആകുന്നു. ഒക്കെ വാക്സിനേഷനുള്ള ടൈമൊക്കെ ആകുന്നുണ്ട്. അപ്പം റെയിനി വളരെ, അപ്പം ഞാൻ എൻ്റെ ചില സമയത്തൊക്കെ ജേണി ചെയ്തിട്ടൊക്കെ വരുമ്പോഴത്തേനും റെയിനിക്ക് എന്താ ചെയ്യേണ്ടത്, ഞാൻ വന്നു കഴിയുമ്പോഴത്തേനും റെയിനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. റെയിനി എന്നെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സന്തോഷം പ്രകടിപ്പിക്കേണ്ടതെന്ന് റെയിനിക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ റെയിനി ആ രീതിയിലേക്ക് റെയിനി ഇതുണ്ട്. ഇപ്പം റെയിനി ഡി കടിക്കാതെ ഞാനൊരു കുഞ്ഞു മണി റെയിനിയുടെ കഴുത്തൊരു കുഞ്ഞു മണി കെട്ടി കൊടുത്തിട്ടുണ്ട്. ചെറിയ മണി എന്ന് വെച്ചാൽ ചെറിയത്. ഇടയ്ക്ക് റെയിനി അങ്ങനെ ആ മണിയിലൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ കളിക്കും, വാല ചുറ്റി ഇങ്ങനെ കളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. അങ്ങനെ റെയിനി ഒരു നല്ല കളിതമാശയൊക്കെ ഇടയ്ക്ക് ഇപ്പം തന്നെയാണെങ്കിലും അങ്ങനെ റെയിനി ചെയ്യാറുണ്ട്. അപ്പോൾ റെയിനി ഇങ്ങനെ വാച്ച് ചെയ്തിട്ട് എന്നെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യുവാണ്, ഞാൻ എന്താണ് പറയുന്നത്, ഞാൻ എന്താണ് നോക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെയിനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും എൻ്റെ അടുത്തേക്ക് തന്നെയാണ് റെയിനിയുടെ ശ്രദ്ധ. ഞാനിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ ശ്രദ്ധിക്കുകയും എന്നെ തന്നെ നോക്കിയിരിക്കുകയും അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെയാണ് റെയിനിയുടെ activities. Come give me your hand. Okay, good girl. അടിമടി എന്നെ കടിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നിൻ്റെ കൈ തന്നാൽ മതി. ഓക്കെ, എന്നെങ്ങനെ വിളിക്കും, അവളെ വിളിച്ചിട്ട് അവളെ പിടിക്കാൻ പറയും. അപ്പം അങ്ങനെ സ്ഥലമില്ലാത്തടത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങിയൊക്കെ വന്നിരിക്കും അവൾ. അപ്പോൾ റെയിനിക്ക് ഭക്ഷണമൊന്നും അങ്ങനെ പ്രത്യേകത ഒന്നുമില്ല, എന്തും കഴിക്കും. പഴം കഴിക്കും, പൈനാപ്പിൾ കഴിക്കും, ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ചോറ് കൊടുക്കും. ഞാൻ വളരെ ലിമിറ്റ് ചെയ്ത് 2 നേരം ഫുഡ് ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഓടി നന്നായിട്ട് കളിക്കുക, നന്നായിട്ട് ആക്ടിവിറ്റീസൊക്കെ റെയിനി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഓടുവാണ് അങ്ങോട്ട്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞൊരു ഉറുമ്പിനെയോ എന്തിനെയോ റെയിനി കണ്ടു. റെയിനി കമ്മിയർ, അവിടെ പോയി കിടന്നവൾ. അപ്പോൾ റെയിനിക്ക് അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. റെയിനി ഇതാ അവിടെ പോയി കിടക്കുകയാണ് റെയിനി. ഇതാണ് റെയിനി എപ്പോഴും അവിടെ കിടക്കുന്നത്. ഒരു മാറ്റിട്ടുണ്ട്, മീൻസ് ഒരു കയറിൻ്റെ ഒരു മാറ്റാണ് അവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ ആ മാറ്റിലിങ്ങനെ റെയിനി കിടക്കും. അപ്പോൾ ഞാനിവിടെ സോഫയിലിരിക്കുവാണെങ്കിൽ സോഫയിൽ ഇങ്ങനെ കാല് ഒന്ന് പൊക്കി വെച്ചിട്ട് എൻ്റെ കാലിൻ്റെ അടുത്തേക്ക് നീക്കി വെക്കാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ റെയിനിക്ക് എൻ്റെ കാല് വേണം. എൻ്റെ കാലിങ്ങനെ തല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. റെയിനിൻ്റെ കാലിങ്ങനെ വിളിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കും. ഞാൻ മുണ്ടെടുത്തോണ്ട് കഴിഞ്ഞാൽ റെയിനിക്ക് ആ മുണ്ട് ചിലപ്പോൾ ഇറിറ്റേഷൻ. അപ്പോൾ റെയിനിക്ക് ആ മുണ്ടൊന്നും പാടില്ല. റെയിനി ജസ്റ്റ് നമ്മുടെ സ്കിന്നിൽ റെയിനിക്ക് ടച്ച് ചെയ്യുന്ന രീതിയിലേക്ക് അങ്ങനെ ഒരു നേച്ചറാണ് Rainy. Rainy come here, come, ബാ, ഇവിടെ വാ, ഇവിടെ വാടി, ഇവിടെ വന്നേ, ഇവിടെ വന്ന് കൈ വെക്കും, ഇവിടെ തല വെക്കും, ബാ ബാ ബാ. റോഡിൽ എന്തോ ഒരു വണ്ടി ആരോ സ്റ്റാർട്ട് ചെയ്ത് റെയിനി നോക്കുവാണത്. എന്ത് അങ്ങനെയുള്ള അനോണിമസ് ആയിട്ടുള്ള സൗണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ റെയിനി ഓടിപ്പോയി നോക്കും. റെയിനി അത് അങ്ങനെയുള്ള സൗണ്ട് അതൊക്കെ പെട്ടെന്ന് റെയിനി ക്യാച്ച് ചെയ്യും. അപ്പം മുറ്റത്തൊക്കെ ഇറങ്ങി നോക്കും, തിണ്ണയിലോട്ട് ഇറങ്ങുമ്പോൾ റെയിനി ഇങ്ങനെ മുകളിലേക്ക് നോക്കും. ചെറിയ ഇങ്ങനെ ബട്ടർഫ്ലൈസ്, ചെറിയ എന്താ പറയുക നമ്മുടെ മിന്നാമിന്നി, ചെറിയ ഉറുമ്പ്, ചില പ്രാണികൾ, പല്ലി, അതൊക്കെ ഉണ്ട്. റെയിനി അതൊക്കെ നോക്കിയിട്ട് എന്നെ കുരച്ച് കാണിക്കും അവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയുള്ള റെയിനി, റെയിനി കം here, ആ കം കം ബാ. റെയിനി ഉടനെ പുറത്തേക്ക് പോയി. ഞാൻ അപ്പം അവിടെ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കത്തേ ഉള്ളൂ എന്നെ. റെയിനി കം, ആ ബാ. അപ്പോൾ ഇതാണ് റെയിനിയുടെ നമ്മുടെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ റെയിനിയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ നിങ്ങളുടെ റെയിനിയുടെ വിശേഷങ്ങൾ റെയിനി ഇങ്ങനെ ഇടയ്ക്കൊക്കെ കാണിക്കാം. എന്നാലേ റെയിനിക്ക് നിങ്ങളുമായിട്ടൊരു എന്താ പറയുക ഒരു ടച്ച് ഉണ്ടാവുള്ളൂ, ശരിയല്ലേ? അപ്പോൾ നമ്മളൊരു പെറ്റിനെ വളർത്തുമ്പോഴത്തേനും നമ്മൾ സ്നേഹിച്ചാൽ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നു, അവർ നമ്മളെ അതിനേക്കാൾ കൂടുതലായിട്ട്. റെയിനിയുടെ വാല് കണ്ടില്ല, റെയിനിയുടെ വാല് കുഞ്ഞു വാലാണ്, സാധാരണ വളർത്തുന്ന വാലില്ല. റെയിനി കം ബാടി, ഇവിടെ വാടി മോളെ, ബാ, ഇവിടെ വന്നിരിക്കുക. അവളെ ഞാൻ നോക്കുകയാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള ലുക്കൊക്കെയാണ് റെയിനിക്ക്. കണ്ടോ, ഞാൻ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ ഓടി വരും. ഇങ്ങനെ മുറ്റത്തോട്ട് പോവുകയാണ്. അവിടെ എന്തൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട്, അവിടെ കിടക്കുകയാണ്. അവിടെ കിടന്നിട്ട് റെയിനി ഇപ്പം എന്നെ നോക്കും. ഹലോ റെയിനി, അവൾക്കറിയാം ഞാൻ അവളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, നല്ല ബോധ്യമുണ്ട് റെയിനിക്ക്. അപ്പോൾ അങ്ങനെയുള്ള ബോധ്യമുള്ളപ്പോഴത്തേന് റെയിനി നന്നായിട്ട് ഒബ്സർവ് ചെയ്യുകയും റെയിനി നോക്കുകയൊക്കെ ചെയ്യും. വളരെ നന്നായിട്ട് സാധാരണ രീതിയിലേക്കുള്ള ഈ പ്രായത്തിൽ 45 ദിവസമുള്ള പ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ റെയിനി വളരെ നന്നായിട്ട് എന്താ പറയുക, എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് തോന്നി ഞാൻ കുഞ്ഞൊരു ജീവിയൊക്കെ ഒന്ന് പോകുകയാണെങ്കിൽ അതിനെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് റെയിനി കുരച്ച് എന്നെ കാണും. എന്നെ കടിച്ച് കൊല്ലത്തൊന്നുമില്ല. ഞാൻ പറയുകയാണ് ഓക്കെ ലീവ് ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനൊരു സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ റെയിനി അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കൈ മൂവിയിട്ട് അതിനെ പോകാൻ അനുവദിക്കും. ചിലപ്പോൾ എന്നാന്ന് വെച്ചാൽ അതിനെ കടിച്ചിട്ട് കൊണ്ടുവരും, മുറ്റത്ത് കൊണ്ട് തുപ്പിക്കളയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റെയിനി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ മഴയത്ത് കിട്ടിയ റെയിനിയെക്കുറിച്ച് ഇതുവരെ കേൾക്കുകയും അറിയുകയും ചെയ്യാത്തവരോട് ഞാനൊരു കാര്യം കൂടെ പറയുകയാണ്. റെയിനി എനിക്ക് സ്ട്രീറ്റിൽ നിന്ന് കിട്ടിയ ഒരു കാട്ടിൽ നിന്ന് കിട്ടിയ ഡോഗാണ്. പെരുമഴയത്ത് ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ അടുത്ത് ആരോ കൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു ഡോഗാണ് റെയിനി. റെയിനി ഒരു പെൺപട്ടിക്കുഞ്ഞാണ്. നല്ല ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാം, നല്ല ഒരു കുഞ്ഞാണ്. അപ്പോൾ അധികം വലിപ്പം വെക്കാത്തതാണെന്ന് തോന്നുന്നു. അവളുടെ വാലിന് കുഞ്ഞു മുറിവാലം പട്ടിയാണ്, കുഞ്ഞു വാലാണ് അവൾക്കുള്ളത്. വളരെ നന്നായിട്ട് നല്ല സ്നേഹമാണ് റെയിനിക്ക്. ഇപ്പോൾ ഏകദേശം ഒരു 1 മന്ത് കഴിഞ്ഞ് 45 ഡേയ്സ് ആകുന്നേ ഉള്ളൂ. ഫസ്റ്റ് വാക്സിനേഷൻ്റെ ടൈം ആകുന്നുള്ളൂ എനിക്ക്. അപ്പോൾ അവിടെ ചൂടായിട്ട് റെയിനി ഇങ്ങനെ അവിടെ കിടന്നിട്ട് ഇങ്ങനെ നോക്കുക, ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നുള്ള കാര്യമൊക്കെ റെയിനി ഇങ്ങനെ നോക്കി ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. നല്ല ഒബ്സർവേഷനാണ് റെയിനിക്ക്. നന്നായിട്ട് നന്നായിട്ട് കുരയ്ക്കും, നല്ല പവർഫുള്ളായിട്ടുള്ള കുരയാണ് റെയിനിയുടെ. രാത്രിയിലൊക്കെ ഇങ്ങനെ കുഞ്ഞാണെങ്കിൽ നന്നായിട്ട് കുരയ്ക്കും റെയിനി. തനിച്ച് മുറ്റത്ത് തിണ്ണയ്ക്ക് ഞാൻ തനിച്ച് റെയിനി കിടക്കുമ്പോഴത്തേനും രാത്രി അവിടെ തന്നെയാണ് കിടക്കുന്നത്. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് റെയിനിക്ക് എഴുന്നേൽക്കണം, എന്നെ കാണണം എന്നുള്ളത് രാവിലെ അതിരാവിലെ ഒരു 6:30 ഒക്കെ ആകുമ്പോൾ റെയിനി വാതിലുകൾ വന്നിട്ട് രണ്ട് കാലും വാതിൽക്കൽ ഇങ്ങനെ പൊക്കി പിടിച്ച് റെയിനി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് റെയിനി ആ കാല് വെച്ചിട്ട് ഇങ്ങനെ വാതിക്കലായിട്ട് ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കും, പർട്ടിക്കുലർ സൗണ്ട് എന്നെ വിളിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിപ്പോൾ നിങ്ങളുമായിട്ട് റെയിനിയെക്കുറിച്ച് പങ്കുവെക്കാനുള്ള വിശേഷങ്ങൾ. വീണ്ടും ഞാൻ മറ്റുള്ള വിശേഷങ്ങളൊക്കെ കണ്ടിന്യൂസ്ലി ഞാൻ വീണ്ടും ഞാൻ പങ്കുവെക്കാം. അപ്പോൾ till then bye bye, take care all, thank you. Rainy.